എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശിനകത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആരും ആദർശിനോട് മിണ്ടുന്നില്ല, വെറുപ്പോട് കൂടി നോക്കുന്നു. അതൊന്നും സഹിക്കാൻ മേലാതെ ആദർശ് പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നയന വരുന്നത്. എന്നിട്ട് ചോദിക്കും, എന്താ ആദർശേട്ടാ ഇവിടെ നിൽക്കുന്നത്, അകത്തേക്ക് വാ എന്ന് പറയുമ്പം അങ്ങോട്ട് വന്നിട്ട് എന്തിനാ, ആരും എന്നോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നിൻ്റെ അച്ഛൻ എന്നോട് സംസാരിക്കുമായിരുന്നു, ഇപ്പം വെറുപ്പോട് കൂടി എന്നെ നോക്കുന്ന പോലും, അവിടെ ഇരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുമെന്ന്. അന്നേരം ആദർശ് പറയും, വേണ്ട, നീ അങ്ങനെ ചെയ്യുമൊന്നും വേണ്ട, വിളിച്ചു പറഞ്ഞാലും ഒരു മരുമോൻ തെറ്റുകാരനല്ല എന്നറിയുമ്പം മറ്റൊരാൾ തെറ്റുകാരനാണ് എന്നാണല്ലോ അറിയുന്നത്, അതും അവർക്ക് വിഷമമല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, എനിക്ക് അഭിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് അവനറിയാം അവൻ്റെ കുഞ്ഞാണ് ചന്തുമോള് എന്ന്, വേണമെങ്കിൽ നമുക്കത് തെളിയിക്കാൻ സാധിക്കും എന്ന് അവനറിയാം, എന്നിട്ടും അവൻ്റെ ആ പെർഫോമൻസ് കണ്ടോ, അവൻ എത്ര കൂളായിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്, എന്നിട്ടും എല്ലാവരും എരിവ് കയറ്റി കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്, കള്ളി വെളിച്ചത്താകുന്ന ലാസ്റ്റ് നിമിഷം വരെ അവൻ നിരപരാധി ചമയും, അതായിരുന്നു അവൻ്റെ ശീലം എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നയനയ്ക്ക് ആകെ വിഷമം, ആദർശിനെ എല്ലാവരും ഒറ്റപ്പെടുത്തുവാണല്ലോ എന്നോർത്ത്. അന്നേരം എല്ലാവരോടും ഒറ്റപ്പെടുത്തുവാല്ലേ ആദർശേട്ടാ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയും, സാരമില്ല, നിൻ്റെ ചേച്ചിയുടെ ജീവിതം ഇപ്പം സന്തോഷത്തിലാണല്ലോ, അതൊക്കെ മതി എനിക്ക്, ഏതായാലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാലോ, പിന്നെ നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയും. ഏതായാലും ആദർശിനെ ആസ്വ ആശ്വസിപ്പിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് നയന. ഏതാ അന്നേരം എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നേ ആദർശം വന്നിരിക്കുന്നു. അന്നേരം മോളോട് ഇരിക്കുക എന്ന് ഗോവിന്ദൻ പറയുമ്പം വേണ്ട, ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിരുന്നോളാം എന്ന് പറയും. അന്നേരം നന്ദു പറയും, ഇന്ന് അങ്ങനെയൊന്നുമില്ല, എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ഇരിക്കുക എന്ന് പറയും. അങ്ങനെ നയനയും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുവാണ്. ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആദർശം അവിടെ വന്നിരുന്നല്ലോ, ഗോവിന്ദന് ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട്. അന്നേരം നയനയൊക്കെ അച്ഛനെന്താ ഭക്ഷണം കഴിക്കാത്തത് കഴിയുമ്പോൾ ആ കഴിച്ചോളാം എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിക്കഴിയുമ്പം എല്ലാവർക്കും കൂടി നല്ലൊരു ഹോ ഹോട്ടലിൽ വെച്ച് നല്ലൊരു പാർട്ടി ഞാൻ ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയും. അന്നേരം ഗോവിന്ദൻ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആദ്യത്തെ ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ അമ്പലത്തിൽ കൊടുക്കണമെന്ന് പറയുമ്പോൾ അതൊക്കെ ചെയ്തോളാം, ബാക്കി പൈസ ഞാൻ അടിച്ചു പൊളിക്കും എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, മോൾക്ക് ഇഷ്ടപ്പെട്ട ജോലിയാണല്ലോ ഇപ്പം കിട്ടിയത്, അതുകൊണ്ട് തന്നെ അത് നേടിയെടുത്തത് കൊണ്ട് മോൾക്കൊരു പാർട്ടി തരണമെന്ന് ഞാൻ ആലോചിച്ചായിരുന്നു എന്ന് പറയുമ്പം നയനയും പറയുന്നുണ്ട്, ആ ആദർശൻ ഈ കാര്യം എന്നോടും പറഞ്ഞായിരുന്നു കേട്ടോ, നോക്കട്ടെ നല്ലൊരു ദിവസം നോക്കി നമുക്ക് നല്ലൊരു പാർട്ടി നടത്താം, ഹോട്ടലൊന്നും ബുക്ക് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുക. അന്നേരം ഇത് കേട്ടോണ്ടിരിക്കുന്ന അഭിക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയല്ലേ, അതുകൊണ്ട് അഭി പറയുവാണ്, ആദർശേട്ടന് പാർട്ടി നടത്താമല്ലോ, കയ്യിൽ ഇഷ്ടം പോലെ പൈസയല്ലേ, അതുകൊണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലോ സെവൻ സ്റ്റാർ ഹോട്ടലിലോ എവിടെ വെച്ച് വേണമെങ്കിലും പാർട്ടി നടത്താമല്ലോ, ഞങ്ങളൊക്കെയല്ലേ പാപ്പര് എന്ന് പറയുമ്പോൾ അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ, നിനക്കിപ്പം ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല തന്നിട്ടില്ലേ, എന്നിട്ട് നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം നവ്യ പറയുവാണ്, ഓ ചുമതല കൊടുത്ത കാര്യമൊന്നും പറയാതിരിക്കുക ഭേദം, ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കുകയും ചെയ്തു, അതിന് മേലിൽ നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിക്കുകയും ചെയ്തു, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിന് അനിക്ക് മൂന്ന് ബ്രാഞ്ച് കൊടുത്തിട്ടുണ്ട്, അവിടെയും നോക്കാനായിട്ട് മാനേജർമാരെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ അവന് മൂന്ന് ബ്രാഞ്ച് കൊടുത്തിട്ടില്ലേ, അഭിക്ക് ഒരെണ്ണമല്ലേ കൊടുത്തിട്ടുള്ളൂ, അതുപോലും നോക്കാൻ അവന് കഴിവില്ല എന്ന് വരുത്താനാണോ നിങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം ഇങ്ങനെയൊക്കെ പോകട്ടെ, അത് കഴിയുമ്പോൾ അതിനെപ്പറ്റി ആലോചിക്കാമെന്ന്. അന്നേരം നവ്യ പറയും, പിന്നെ അഭി മാത്രമാണല്ലോ ഇവിടെ തെറ്റ് ചെയ്തത്, ബാക്കി എല്ലാവരും പുണ്യാളന്മാരാണല്ലോ എന്ന്. അന്നേരം നവ നയന ചോദിക്കും, ഭക്ഷണം കഴിക്കുമ്പോഴേലും കുറച്ച് മര്യാദയ്ക്ക് സംസാരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് നവ്യ പറയും. അന്നേരത്തേക്കും ആ ഗോവിന്ദന് ആകെ ഒരു വിഷമം, ഭക്ഷണം കഴിക്കാനൊരു ബുദ്ധിമുട്ട്, അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അന്നേരം അയ്യോ അച്ഛനൊന്നും കഴിക്കാതെയാണല്ലോ എഴുന്നേറ്റ് പോയത് എന്ന് നയന പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഇവിടെ ഓരോരുത്തർ വന്നിരിക്കുന്നതുകൊണ്ട് അച്ഛന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റുന്നില്ല എന്ന്. അന്നേരം നയന ചോദിക്കും, പിന്നെ എന്തിനാ ഇങ്ങോട്ട് ക്ഷണിച്ചത്, വിളിക്കണ്ടായിരുന്നല്ലോ എന്ന് പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകാനല്ലേ നമ്മളിവിടെ പാർട്ടി വെച്ചത്, എന്നിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മര്യാദയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുവാണ്. അന്നേക്കും നമ്മുടെ അഭി അച്ഛൻ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എനിക്കും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അഭി എഴുന്നേറ്റ് പോവും, പിറകെ നവ്യ പോവും. അന്നേരം ആകെ വിഷമാവുന്നുണ്ട് ആദർശന്. അന്നേരം നയന കനകയോട് പറയുവാണ്, ഇത് വിളിച്ചു വരുത്തി അപമാനിച്ചതുപോലെ ആയല്ലോ അമ്മ, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഓ നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, നിങ്ങളിരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് പോകും. അന്നേരം എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ വിഷമിച്ചിങ്ങനെ നോക്കിയിരിക്കും കേട്ടോ നന്ദു. അന്നേരം ആദർശ് ചോദിക്കുവാണ്, നന്ദു എഴുന്നേറ്റ് പോകുന്നില്ലേന്ന്. അന്നേരം ഞാൻ എന്തിനാ എഴുന്നേറ്റ് പോകുന്നത്, ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്, നന്ദു ഒരു പാർട്ടി തന്നിട്ട് അത് അലങ്കോലമാക്കിയെന്ന് നന്ദുവിന് തോന്നരുതല്ലോ, പിന്നെ ഭക്ഷണത്തോട് നമ്മളെപ്പോഴും ബഹുമാനം കാണിക്കണം, അതിങ്ങനെ കളഞ്ഞിട്ട് പോകരുത് എന്ന് അമ്മ എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവർ മൂന്ന് പേരും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ബാക്കി എല്ലാവരെയും സഹിക്കാം, പക്ഷേ അഭിയുടെ അഭിനയമാണ് സഹിക്കാൻ പറ്റാത്തത്. അവൻ ചെയ്ത പല തെറ്റും പലരും സഹിക്കുന്നത് കൊണ്ടാണ് അവനിങ്ങനെ തലയുയർത്തി പിടിച്ച് നടക്കുന്നത് എന്നൊക്കെ പറയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം അല്ല, അവൻ പണ്ട് ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറ പറയുക. അന്നേരം വാതർന്നൊന്നും പറയുന്നില്ലേ. അത് കഴിഞ്ഞ് നയന നേരെ ഗോവിന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ്. എന്നിട്ട് ഗോവിന്ദനോട് ചോദിക്കും, അച്ഛൻ എന്ത് പണിയായി കാണിച്ചത്, അച്ഛനോട് ഞാൻ വന്നപ്പോഴേ പറഞ്ഞതല്ലേ ആദർശേട്ടനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറരുത് എന്ന്, എന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പം എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല അതുകൊണ്ടാണ് എന്ന് ഗോവിന്ദൻ പറയും. അന്തേക്കും കനക അങ്ങോട്ട് വരും. എന്നിട്ട് കനക പറയുന്നുണ്ട്, നീ എന്തിനാ അച്ഛനോട് തട്ടിക്കയറുന്നത്, ആദർശ് ചെയ്ത തെറ്റ് ഞങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതോ സഹിക്കാൻ പറ്റുന്നതോ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് കനക പറയുമ്പം നയന പറയുന്നുണ്ട്, നിങ്ങളൊക്കെ അങ്ങനെ കാണിച്ചാലും ഞങ്ങൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് തന്നെയാണ് എഴുന്നേറ്റ് വന്നത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, നീ ഭർത്താവിന് വേണ്ടി അവൻ്റെ കൂടെ ഇരുന്നതാണ് എന്ന് ഞങ്ങൾക്കറിയാം, നിൻ്റെ തൊണ്ടയിൽ കൂടെ ഭക്ഷണം ഇറങ്ങിയേല ഈ സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോഴോ എന്നും ഞങ്ങൾക്കറിയാം, എന്തിനാ നീ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്ന് ചോദിക്കുക.
അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അഭിനയിക്കുകയൊന്നും അല്ലായിരുന്നു, എനിക്ക് ഒരു പ്രശ്നവുമില്ല ഭക്ഷണം കഴിക്കുന്നതിന് എന്ന് പറയുക. അന്നേരം ഇതൊക്കെ കേട്ടോണ്ടാണ് അങ്ങോട്ട് നവ്യ പറയുന്നത്. അന്നേരം നവ്യ ചോദിക്കും, നീ എന്തിനാടി ഇങ്ങനെ അഭിനയിക്കുന്നത്, നിൻ്റെ അവസ്ഥയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അയാൾ കണ്ടില്ലേ ബാക്കി എല്ലാവരും എഴുന്നേറ്റ് പോയിട്ട് ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്നത്, അയാൾക്ക് ഒരു കുറ്റബോധവും ഇല്ല, അങ്ങേരെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ മുഖം കണ്ടാൽ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചി ആവശ്യമില്ലാതെ ആദർശേട്ടനെ ഒന്നും പറയരുതെന്ന്. അന്നേരം ഗോവിന്ദൻ പറയുവാണ്, ആദർശിനോട് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കണം എന്ന് കരുതിയാണ് ഞാൻ ഇരിക്കുന്നത്. ഏതായാലും ഈ വീട്ടിൽ ഇനി താമസിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് മാറുവാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അച്ഛാ അങ്ങനെയൊന്നും ചിന്തിക്കുകയേ ചെയ്യരുത് കേട്ടോ എന്ന്. അന്നേരം നവ്യ പറയും, വേണം അച്ഛാ അങ്ങനെ ചെയ്യണം, എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി ആ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയും ചെയ്യണം, അയാളെടുത്ത് തന്ന് ഈ വീട്ടിൽ നിങ്ങൾ ഇനി താമസിക്കണ്ട എന്ന് നവ്യ പറയും. എന്നിട്ട് കുറേ ആദർശിനെ കുറ്റമൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കനകയോട് പറയുവാണ്, അബിക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല, അവനാകെ വീർപ്പുമുട്ടലാ, ഇയാളുള്ളിടത്ത് അബി ഇരിക്കുകയില്ല, നേരാവണ്ണം ഭക്ഷണം കഴിക്കാന്ന് ഓർത്ത് ഇങ്ങോട്ട് വന്നത്, എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയില്ല, ഇനി പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ എന്നൊക്കെ പറയുമ്പം കനക പറയും, മോള് വിഷമിക്കണ്ട, ഞാൻ കുറച്ച് ഫുഡ് പൊതിഞ്ഞെടുത്ത് തരാമെന്ന്. അന്നേരം വേണ്ടമ്മ, ഞങ്ങൾ പുറത്തുനിന്ന് എവിടുന്നേലും കഴിച്ചോളാം, ഇവിടെ ഇരുന്നാൽ മനസ്സമാധാനം കിട്ടത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുവാണ്. അന്നേരം നവ്യ നയനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാടി അയാളുടെ കൂടെ ജീവിക്കുന്നത്, അയാളെ എങ്ങനെയാണ് നിനക്ക് സഹിക്കാൻ പറ്റുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആ ചേച്ചിയുടെ ഭർത്താവ് ചെയ്തേക്കുന്ന അത്രയൊന്നും ആദർശേട്ടൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എനിക്കറിയാം ആ അബി പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്, വിവാഹത്തിന് മുമ്പ് പലരെയും സ്നേഹിച്ചിട്ടുണ്ട്, അതിനിടയ്ക്കാണല്ലോ എന്നെ പ്രേമിച്ചത്, അതുകൊണ്ടല്ലേ ഞാൻ അവനെ വിവാഹം കഴിക്കേണ്ടി വന്നത്. പലപ്പോഴും ഞാൻ ഓർത്തിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ നടന്ന ഈ വിവാഹം ഒരു ദുരന്തമായിരുന്നു എന്ന്, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അത് നല്ലതിന് വേണ്ടിയായിരുന്നു എന്ന്, അല്ലെങ്കിൽ നിൻ്റെ ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് ഞാൻ ഇരിക്കേണ്ടി വന്നേനെ, അങ്ങനെ ഇരിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ അയാളെ ഇപ്പം ഞാൻ കോടതി കയറ്റിയേനെ എന്നൊക്കെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയും, ആരും ആരെയും കോടതി കയറ്റുമൊന്നും വേണ്ട, ഏതായാലും ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഗോവിന്ദൻ പറയുന്നു. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവും. പോയി കഴിയുമ്പം കനകയും ഗോവിന്ദനൂടെ നയനോട് പറയുന്നുണ്ട്, മോൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പോരെ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പം നവ നയന പറയുന്നുണ്ട്, എനിക്കിപ്പം നല്ല മനസ്സമാധാനമുള്ള ജീവിതമാണ് കിട്ടിയേക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഇങ്ങോട്ട് വരികയില്ല, എൻ്റെ ആദർശേട്ടൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുക. അന്നേരം കനക പറയുന്നുണ്ട്, നീ അവിടെ ഇവിടെയും തൊടാതെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, വാ തുറന്ന് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പറയണം, അല്ലാതെ ഇങ്ങനെ എല്ലാം മൂടി വെച്ചോണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഒക്കെ കനക പറയുന്നുണ്ട്. അന്നേരം നയന എനിക്കൊന്നും പറയാനില്ല എന്നാ പറയുന്നത്. ഇത്രയും പറഞ്ഞിട്ട് കനക പറയും, വാ ഗോവിന്ദേട്ടാ, നമുക്ക് പിള്ളേർ പോവല്ലേ, അവരെ യാത്രയാക്കാം, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. അന്നേരം ഗോവിന്ദൻ നയനോട് പറയുന്നുണ്ട്, ഞാൻ ഈ എൻ്റെ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് മോളെയാണ്, അതുകൊണ്ട് തന്നെ മോളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ദുരന്തം വന്നപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗോവിന്ദനും ഇറങ്ങിപ്പോകുന്നത്. അന്നേരം ആലോചിച്ച് പിടിച്ച് അവിടെ നിൽപ്പുണ്ട് കേട്ടോ നയന, വാ തുറക്കാൻ ഇപ്പം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഈ സമയം ആദർശ് ആകെ ടെൻഷനോടെ പുറത്ത് വന്നിരിക്കും കേട്ടോ. കാരണം ആദർശിനെ ആർക്കും ഇഷ്ടമല്ലല്ലോ, വെറുപ്പോട് കൂടിയല്ലേ നോക്കുന്നേ. ഏതായാലും അബിയും നവ്യയും കൂടെ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ആദർശ് അവിടെ ഇരിക്കുന്ന കാണുമല്ലോ. അന്നേരം അബി പറയും, ദേ ഇരിക്കുന്ന കണ്ടോ ഒരാൾ എന്നിങ്ങനെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഓ ഇത്രയൊക്കെ ആയിട്ട് അയാൾക്ക് യാതൊരു നാണവും മാനവും ഇല്ലല്ലോ എന്നൊക്കെ പറയുക. ഏതായാലും എല്ലാവരും കൂടി യാത്രയായിക്കുന്നു. അന്നേരം അമ്മ ഞങ്ങൾ പോകുക, ഇടയ്ക്കൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര സന്തോഷത്തോടെ അവർ രണ്ടുപേരെയും ഇങ്ങനെ പറഞ്ഞ് അയക്കുന്നു, യാത്ര അയക്കുന്നു. ആദർശ് വരുമ്പോൾ ആദർശിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അന്നേരം അവരെല്ലാവരും പുറത്തേക്ക് പോവുകയാണ് നവ്യനെ യാത്രയാക്കാൻ വേണ്ടി. അന്നേരം നയന വളരെ വിഷമത്തോടെ ആദർശിനോട് ചോദിക്കുവാണ്, എല്ലാവരോടും ഒറ്റപ്പെടുത്തുന്നത് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ എന്ന്. അന്നേരം ആദർശ് പറയും, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര പ്രശ്നമില്ല, പക്ഷെ നിൻ്റെ അച്ഛനും അമ്മയും എന്നെ മാറ്റി നിർത്തുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ എന്നെ വെറുത്തപ്പോൾ ഞാൻ എത്രത്തോളം വേദന സഹിച്ചു, അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അവർ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുമ്പോഴും നവ്യ പറയുന്നുണ്ട്, അമ്മ നന്നായിട്ടൊന്ന് നയനെ ഉപദേശിക്കുക, അങ്ങനെയെങ്കിൽ അവൾ തലയ്ക്കകത്ത് ഇത്തിരി വെളിച്ചം വീഴട്ടെ എന്ന് പറയും. അതുപോലെ നന്ദുവിനോടും പറയുന്നുണ്ട്, നീ ഇനി അവളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാനൊന്നും പോകണ്ട എന്നൊക്കെ നന്ദുവിനോടും പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവർ വണ്ടിയിൽ കയറി പോവുകയാണ്. അവർ പോയി കഴിയുമ്പം കനക പറയുന്നുണ്ട്, നവ്യമോള് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാനുണ്ട്, വാ ഗോവിന്ദേട്ടാ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ വരുന്നൊന്നുമില്ല, ആദർശൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്കറിയാമെന്ന് നന്ദു പറയും. ഏതായാലും രണ്ടുപേരൂടെ നേരെ അകത്തോട്ട് കയറി ചെല്ലുന്നു. എന്നിട്ട് ഗോവിന്ദൻ ആദർശിനോട് പറയുവാണ്, ആദർശിനോട് കുറച്ച് സീരിയസ് ആയിട്ട് എനിക്ക് സംസാരിക്കണമെന്ന്. അന്നേരം ആദർശ് പറയും, ചന്തുമോളുടെ കാര്യമാണെങ്കിൽ നടക്കുകയില്ല അച്ഛാ, അവളെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞങ്ങൾക്ക് എന്ന് പറയുന്നത്, ആദർശൻ ആദർശിൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ, നയനമോളെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ നിന്ന് മോളെ മാറ്റി നിർത്താൻ എനിക്ക് സാധിക്കില്ല എന്ന്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഇനി ഈ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാനൊരു ചെറിയ വീട് കണ്ടുവച്ചിട്ടുണ്ട്, നാളെ ലോറി വരും, ഞങ്ങളുടെ സാധനങ്ങളും എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ആരും ഒരിടത്തേക്കും പോവുകയില്ല, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാനും ആദർശനെ ആദർശേട്ടനോ ആ വീട്ടിലേക്ക് നിങ്ങളെ കാണാൻ വരികയില്ല എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുവാണ്, അങ്ങനെ വരുന്നില്ലേ വരണ്ട, ആദർശിൻ്റെ കൂടെ മോൾ അങ്ങോട്ട് വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല എന്ന് പറയുക. അന്തേയും ആദർശനാകെ സങ്കടവും, അച്ഛാ എനിക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുവാണ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാനെല്ലാം തുറന്നു പറയുമെന്ന്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞതാണ് അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം തുറന്നു പറയാമെന്ന്, അന്ന് വേണ്ട എന്ന് പറഞ്ഞ നീയല്ലേ എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, എനിക്ക് അന്ന് അങ്ങനെയാണ് തോന്നിയത്, പക്ഷേ ഇനി തുറന്നു പറയാതിരുന്നാൽ ശരിയാകുകയില്ല, രണ്ടുപേർക്കും വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചോ, ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛൻ എന്ന് പറയും. അന്തിങ്ങനെ അന്തിച്ചവർക്ക് നോക്കി നിൽക്കുവാണേ. അന്നത്തേക്കും നയന ഒരു നാടക ഡയലോഗ് പറയുന്ന പോലെ പറയുക, ആദർശേട്ടൻ നൂറ് ശതമാനം സത്യമേ പറയുള്ളൂ എന്ന് നിങ്ങൾക്കറിയാലോ, അതുപോലെ ഞാനും നൂറ് ശതമാനം സത്യം മാത്രമേ പറയുള്ളൂ, അതുകൊണ്ട് പറയുവാണ് ആദർശേട്ടനല്ല മോളുടെ അച്ഛൻ, മോളുടെ അച്ഛൻ അവൻ ആ അഭിയാണ് എന്ന് പറയുമ്പോഴത്തേക്കും അവരിങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കാഴ്ച കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.